അധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ സുഖേട്ടൻ, മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതിയുടെ പ്രിയങ്കരനായ നേതാവ്, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട Shri P V Anvar sir. Shri P V Anvar സാറിന് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രക്ഷോഭ പരിപാടികൾക്ക് പിന്തുണയർപ്പിച്ച് എത്തിയിട്ടുള്ള വേദിയിലെത്തിയിട്ടുള്ള വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ നായകന്മാരെ, പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ശ്രീ പി സുഖേട്ടനോട് സൂചിപ്പിച്ചത് ശരിയാണ്. ഞാൻ ജനിച്ചതും വളർന്നതും പഠിച്ചതും എല്ലാം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളാണ്. പക്ഷേ കർമ്മം കൊണ്ട് ഞാൻ പിന്നെ ജന്മം കൊണ്ട് തിരുവനന്തപുരവും ഒക്കെ ആണെങ്കിലും കർമ്മം കൊണ്ട് ഞാനൊരു മലപ്പുറംകാരനാണ്. ഞാൻ ശ്രീ പി വി അൻവർ ഒരു രാഷ്ട്രീയ മുന്നേറ്റമായി മുന്നോട്ട് വന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം ആദ്യ റൗണ്ടിൽ തന്നെ ഇറങ്ങി വന്ന ഒരു രാഷ്ട്രീയം വിട്ടുനിന്ന ഒരു പൊതുപ്രവർത്തകനായിരുന്നു. ആ രാഷ്ട്രീയ രംഗത്ത് നിന്ന് വിട്ടുനിൽക്കാൻ മടുപ്പ് കൊണ്ട് വിട്ടുനിന്ന ഒരാളാണ്. ശ്രീ പി വി അൻവറിനെ പോലെ ആർജവമുള്ള ഒരു രാഷ്ട്രീയ നേതാവിനോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞാൻ ഈ മലപ്പുറത്തെത്തിയതും. ഈ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ജന്മം കൊണ്ട് എൻ്റെ പ്രവർത്തന മേഖല വേറെയാണെങ്കിലും കർമ്മം കൊണ്ട് ഞാനൊരു മലപ്പുറംകാരനായി മാറിയത് അങ്ങനെയാണ്. ഏതാണെങ്കിലും ഈ ജില്ലയുടെ സമഗ്ര വികസനത്തിന് ഉതകുന്ന ഒരു പദ്ധതിയുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരു നാടിൻ്റെ വികസനത്തിന് അത്യന്തം അനിവാര്യമായ ഒരു വിശേഷ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് അധികാരം ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളത്. അധികാരം ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ ജനാധിപത്യ പ്രക്രിയയിലൂടെ ജനപ്രതിനിധികൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ മാത്രം പോരാ. ഇത് ജനങ്ങളിൽ എത്തിക്കാൻ ഉതകുന്ന ഉദ്യോഗസ്ഥ ഭരണ സംവിധാനം കൂടെ ജനങ്ങൾക്ക് സാമീപ്യമാകുന്ന വിധത്തിലേക്ക് എത്തണം. അതിന് വളരെ വിസ്തൃതമായ ഒരു ജില്ലയും അതിനൊരു അധ്യക്ഷനും അല്ലെങ്കിൽ അതിനൊരു പിന്നെ നേതൃത്വവും ഭരണ നേതൃത്വവും ഉണ്ടായിട്ട് കാര്യമില്ല. അതിന് പകരം നമുക്ക് വേണ്ടത് ജില്ലകളുടെ പിന്നെ വലിപ്പം അനുസരിച്ചിട്ട് ജില്ലയെ വിഭജിക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ശ്രീ സഹീദ് റൂമിയുമായി സംസാരിച്ചു. വെറുതെ ഒന്ന് നെറ്റിൽ പരിശോധിച്ചപ്പോൾ മനസ്സിലായ ഒരു കാര്യം ഈ സന്ദർഭത്തിൽ വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തിരൂർ എന്ന താലൂക്കിൽ മാത്രം ഏതാണ്ട് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഏതാണ്ട് പത്ത് ലക്ഷത്തിൽ പരം ആളുകളുടെ ആളുകളാണ് താമസിക്കുന്നത്. അതായത് തൊട്ടടുത്ത ജില്ലയിലുള്ള അത്രയും ആളുകൾ മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ മാത്രം അധിവസിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സ്വാഭാവികമായും ഇത്രയും വലിയ പതിനാറോളം നിയമസഭാ മണ്ഡലങ്ങളുള്ള ഈ ജില്ലയെ അടിയന്തരമായി വിഭജിക്കണം. ജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ, രാഷ്ട്രീയ നേതൃത്വം എടുക്കുന്ന തീരുമാനങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ ഉതകുന്ന സൗകര്യങ്ങൾ ഒരുക്കിയെടുക്കുവാൻ തീർച്ചയായും ജില്ലയുടെ വിഭജനം ആവശ്യമാണ്. ഇത് തൽക്കാലം നിങ്ങളൊരു ആവശ്യമായി മാത്രം നിലനിർത്തിക്കൊണ്ട് പോകാൻ ആഗ്രഹിക്കരുത്. ഈ ആവശ്യം ഒരു മുറവിളിയായി മാറണം. മലപ്പുറം ജില്ലയുടെ മുറവിളിയായി മാറണം. ഈ മുറവിളിക്ക് ശക്തിയില്ല എങ്കിൽ തീർച്ചയായും അനുഭവിക്കാൻ പോകുന്നത് ഏറ്റവും ഒടുവിൽ ഒരു നിലവിളിയായിരിക്കും. ശ്രീ പി വി അൻവർ സൂചിപ്പിച്ചു, കോവിഡ് മഹാമാരി വന്നപ്പോൾ ലഭിച്ച പിന്നെ മരുന്നിന്റെ രീതി ഓരോ ജില്ലയ്ക്കും തുല്യമായി ഡിവൈഡ് ചെയ്യപ്പെടുമ്പോൾ വലിയ ജനസംഖ്യയുള്ള മലപ്പുറം ജില്ല അവഗണിക്കപ്പെടും. അതുകൊണ്ട് ഈ ഇന്ന് ഇവിടെ ഉയരുന്ന ഈ ആവശ്യം നാളുകളിൽ മുറവിളിയായി മാറിക്കൊണ്ട് ഭാവിയിൽ കേരളത്തിന്, മലപ്പുറം ജില്ലയ്ക്ക് ഒക്കെ ഒരു സമഗ്ര വികസനത്തിന് ഉതകുന്ന പുതിയ ജില്ലയുടെ രൂപീകരണം വരെ ഈ മുറവിളി ശക്തമായി ഉയരണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ എല്ലാവിധ പിന്തുണയും ഭാവുകങ്ങളും ഈ സമര